നമ്മൾ മലയാളികൾ ചൊവ്വയിലും ചന്ദ്രനിലും വരെ വീട് വെച്ച് താമസിക്കുന്നവരാണ് എന്നാണ് പറയുക. ലോകത്തിലെവിടെ തന്നെ എത്തിപ്പെട്ടാലും ഗൃഹാതുരമായ ഒരു ഓർമ്മയിൽ നാട്ടിലെ കാവും കുളവും വെളിച്ചപ്പാടും മനസ്സിന് സന്തോഷം നൽകുന്ന ആചാരങ്ങളും എപ്പോഴും സൂക്ഷിച്ചിരിക്കും. അതെ, ഫേസ്ബുക്കൊക്കെ വന്ന് നമ്മൾ ചെറുതായിട്ട് നാട്ടിലെ കാഴ്ചകൾ പോസ്റ്റ് ചെയ്ത് തുടങ്ങിയപ്പോഴേ വലിയ സ്വീകരണം കിട്ടാനായിട്ടുള്ള കാരണം ഗൃഹാതുരത മനസ്സിൽ ഒളിപ്പിച്ച മലയാളിയുടെ മനസ്സ് തന്നെയാണ്. അതെ, ഈ യാത്രകൾ നമുക്ക് നൽകുന്ന അനുഭവം, അറിവും കാഴ്ചകളുടെ പുണ്യവും അത് നമ്മളെ അറിയുന്ന, നമ്മളെ കാണുന്ന എല്ലാവരിലേക്കും എത്തിക്കാനുള്ള ഒരു ശ്രമം മാത്രമാണ് മച്ചാട് മാമാങ്കത്തിൻ്റെ ഈ മനോഹര കാഴ്ചയും നമ്മളിലൂടെ എത്തുന്നത്. കേരളത്തിൻ്റെ പൂർവ്വകാലത്തെ അടിസ്ഥാന ദൈവസങ്കല്പത്തിലെ ഒഴിച്ചുകൂടാനാവാത്തതാണ് ഭദ്രകാളി. ഭദ്രകാളി എന്നാണ് മറ്റൊരു വേർഷനിൽ പറയുന്നത്. ഇതൊരു മാമാങ്ക വീഡിയോ ആണെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടാ. മാമാങ്കം ഇന്നലെയായിരുന്നു. ഇന്നിപ്പോൾ മാമാങ്കം അവസാനിക്കുന്ന സമയമാണ്. പിറ്റേ ദിവസം രാവിലെ ആണ് അവസാനിക്കുക. ആദ്യം പറ കാവിൽ കയറി കഴിഞ്ഞാണ് ഒന്നുകൂടെ കുതിരകൾ കാവിനെ വലം വയ്ക്കും. അതിനും ശേഷമാണ് അടിസ്ഥാന വിഭാഗങ്ങളുടെ ചടങ്ങുകൾ മോയക്കുടകളുമായിട്ട്, നമ്മൾ പറയുന്ന പോലെ ഓലക്കുട, നീളം കൂടിയ ഓലക്കുട, അതിന് പീലിക്കുരുത്തോല ചാർത്തിയിട്ടുള്ള കുടകളെ യഥാർത്ഥത്തിൽ പറയുന്ന പേര് മോയക്കുടകൾ എന്നാണ്. ഈ മോയക്കുടകൾ ഈ താളം തുള്ളി ചെണ്ടമേളത്തിൻ്റെ അകമ്പടിയോടെ കോമരം തുള്ളി വരുന്ന ഈ ചടങ്ങ് പണ്ട് പണ്ട് ഏതോ ഒരു കാലത്ത് ഈ കാവുകളൊക്കെ അടിസ്ഥാന വർഗത്തിൻ്റെ ആയിരുന്നു എന്നുള്ളതിൻ്റെ ചില തെളിവുകളുടെ അവശേഷിപ്പുകളാണ് ഇത്തരം കാഴ്ചകളെന്ന് പറയുന്നതുമുണ്ട്. എന്തായാലും ഇന്ന് ജനാധിപത്യ കാലത്ത് എല്ലാം ഒന്നു ചേർന്ന അതിമനോഹരമായ ഒരു കാഴ്ചയുടെ, സമ്പന്നമായ ഒരു കാഴ്ചയുടെ അടയാളങ്ങളായി മാറുകയാണ് ഇതൊക്കെ തന്നെ.
പൂവേണം പൂപ്പട വേണം പൂവിളി വേണം, പൂണാരം ചാർത്തിയ കന്നി പൂമകൾ വേണം. പൂവേണം പൂപ്പട വേണം പൂവിളി വേണം, പൂണാരം ചാർത്തിയ കന്നി പൂമകൾ വേണം.
തനനനനനനാ തനനനനനനാ.
കുന്നത്തെ കാവില് നിന്നും തേവര് താഴെ എഴുന്നള്ളുന്നേ, ഓലോലം മഞ്ചൾ മൂളിപ്പോരുന്നുണ്ടേ മൂളിപ്പോരുന്നുണ്ടേ.
പൂവേണം പൂപ്പട വേണം പൂവിളി വേണം, പൂണാരം ചാർത്തിയ കന്നി പൂമകൾ വേണം.
ഇല്ലെന്നോ മിന്നും പൊന്നും കൈവളകാതില ചാർത്താനെന്നോ പൊട്ടെന്തിനു പൊന്നല്ലേ നീ പൊൻകുടമല്ലേ എൻ്റെ പൊൻകുടമല്ലേ.
വേണം പൂപ്പട വേണം പൂവിളി വേണം, പൂണാരം ചാർത്തിയ കന്നിപ്പൂമകൾ വേണം.
തനനനനനന
നാഴിപ്പൂവെള്ളും പുന്നെല്ലും ചോഴിക്കും മക്കൾക്കും തായോ.
തനനനനനനനന തനനനനനനന. നാഴി പൂവെള്ളും പുന്നെല്ലും ചോഴിക്കും മക്കൾക്കും തായോ. തനനനനനനനന.
നാവോറ് പാടണ കന്നി മൺകുടവും വീണയുമായി.
നാവോറ് പാടണ കന്നി മൺകുടവും വീണയുമായി നീ എന്തേ വന്നില്ല പൊന്നോണം പോയല്ലോ.
ഒരു നില മുഴുതതിൽ മുതിന വിതച്ചേ, അതിലൊരു പകുതിയും ഒരു കിളി തിന്നേ പോ.
വേണം പൂപ്പട വേണം പൂവിളി വേണം, പൂണാരം ചാർത്തിയ കന്നി പൂമകൾ വേണം. തനനനനനന. ഇല്ലെന്നോ മിന്നും പൊന്നും കൈവളകാതില ചാർത്താനെന്നോ പൊട്ടെന്തിനു പൊന്നല്ലേ നീ പൊൻകുടമല്ലേ എൻ്റെ പൊൻകുടമല്ലേ.
പൂവേണം പൂപ്പട വേണം പൂവിളി വേണം, പൂണാരം ചാർത്തിയ കന്നി പൂമകൾ വേണം.
തനനനനനന.
ഭഗവതി അശ്വവേതാളത്തിൻ്റെ പുറത്തേറി നാട് ചുറ്റുന്നു എന്നുള്ള സങ്കല്പമാണ്. അശ്വവേതാളം അതിനാണ് കുതിരയായിട്ട് സങ്കല്പിക്കുന്നത്. ദേശക്കുതിരകളിൽ വന്ന് നിറയുന്ന മാമാങ്കം. മാമാങ്കം ആഘോഷം എന്നുള്ള പേരിൽ തന്നെയാണ് മാമാങ്കം എന്ന് ഉദ്ദേശിക്കുന്നുണ്ടാവുക. അതിനെക്കുറിച്ച് മാത്രം ഞാൻ ചോദിച്ചില്ല കേട്ടോ. ഭഗവതിയുടെ ചിത്രം ആലേഖനം ചെയ്തിട്ടുണ്ട് ഇവിടെ കൂത്തുമാടത്തിൽ, കൂത്തുമാടത്തിൻ്റെ പുറകിൽ. ആവേശം അലതല്ലാണ്, പക്ഷെ ഇവിടെ അധ്വാനം മനുഷ്യന് മാത്രമാണ് കേട്ടോ, മറ്റൊന്നും ഇവിടെ വരുന്നില്ല. കത്തുന്ന കുംഭസൂര്യനെ സാക്ഷി നിർത്തി ആവേശം സൂര്യനേക്കാൾ മേലെ കയറി പോകുന്ന അപൂർവ സുന്ദരമായ ഒരു കാഴ്ചയാണ് നമുക്ക് മച്ചാട് എന്ന് കാണാൻ പറ്റുക. ഇവിടെ ആഘോഷങ്ങൾക്ക് അതിരുകളില്ല. ആഘോഷങ്ങൾ പൂർണ്ണമായും മനുഷ്യൻ്റേത് മാത്രമാവുന്ന, ദേശക്കാരുടേത് മാത്രമാവുന്ന സുന്ദര കാഴ്ച.
പറഞ്ഞാൽ തീരാത്ത കഥകളുടെ മാമാങ്കാണ്. പണ്ട് എഴുതിയ പോലെ മാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നാവായി. ഞാനിത് പാടി ശരിയാവില്ല. ആ മാമാങ്കമായിട്ട് ഇതിനൊരു ബന്ധമില്ല കേട്ടാ. ആ മാമാങ്കത്തെക്കുറിച്ച് കറിയാ പറയാനായിട്ട് നിരവധി കഥകളുണ്ട്. ആ മാമാങ്കത്തിന് പോരാട്ടമുണ്ട്. പോരാട്ടത്തിലല്ല അറിയപ്പെടുന്നത്, വലിയൊരു വിപണനമേളയായിരുന്നു, ആഗോള വിപണനമേളയായിരുന്നു മാമാങ്കം എന്നാണ്. നമുക്കതിലേക്ക് പോകണ്ട. ഈ മാമാങ്കം തന്നെയാണ് നമ്മൾ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്.
ஞாயிறு திங்கள் செவ்வாய் புதன் வியாழன் வெள்ளி சனி பாம்பு ராகு கேது போற்றி, ராகு கேது போற்றி, ராகு கேது போற்றி தா. குருவாய் தந்தைய தோழன வழிகாட்டியை நான் வணங்கும் மகானே துணை, நான் வணங்கும் மகானே துணை, நான் வணங்கும் மகானே துணை தா. தாளவாத்திய கலைய கற்று உணர எளிய வழி தேடி அச்சேத்திய குருவே துணைத்தா, அச்சேத்திய குருவே துணைத்தா, அச்சேத்திய குருவே துணைத்தா. எங்கும் எதிலும் துணையாய் நின்றிடல் வேண்டும் ஸ்ரீ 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 காஞ்சி மகா பெரியவ.